ഹലോ എവരിവൺ, അസ്സലാമു അലൈക്കും. അങ്ങനെ ഞങ്ങളിത് കോഴിക്കോട് റെസ്റ്റോറൻറ്റിൽ എത്തിയിട്ടുണ്ട്. ഇത് ബഹ്റൈനിലുള്ള മനാമയിലാണ് കേട്ടോ ഈ റെസ്റ്റോറൻറ്റ് വരുന്നത്. ഇന്ന് വെള്ളിയാഴ്ചയാണ്, അബ്ബയ്ക്ക് ലീവുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കോഴിക്കോട് റെസ്റ്റോറൻറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളത് റെസ്റ്റോറൻറ്റ് ഉള്ളിൽ കയറിയിട്ടുണ്ട്. താഴെയൊക്കെ ഫുള്ളായിട്ട് ഞങ്ങൾ മുകൾ ഭാഗത്ത് പോയിട്ടാണ് കേട്ടോ ഫുഡ് കഴിക്കണത്. ഞങ്ങൾ മുമ്പ് ഇവിടെ ഉണ്ടായ സമയത്ത് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇവിടെ ഫുഡ് വന്ന് കഴിക്കാറുണ്ടായിരുന്നു. ഫുഡിൻ്റെ കാര്യം പറയാനാണെങ്കിൽ ഒരു രക്ഷയില്ല, കാരണം അടിപൊളി ഫുഡായിട്ട് ഇവിടെ ഉള്ളത്. അങ്ങനെ ഞങ്ങൾ സീറ്റില്ലാത്തതുകൊണ്ട് ഇവിടെയാണ് ഇട്ടിരിക്കുന്നത്. ഞങ്ങൾ നാല് പേരും ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇവിടുന്ന് നേരെ ഫ്രണ്ടോട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ അവിടെ ദാ ഒരുപാട് ആൾക്കാർ ഫുഡ് കഴിക്കുന്നത് കാണാൻ പറ്റും. ഫുഡ് ഇട്ട് കഴിക്കുന്നത് വായൻ്റെ ഇലയിലാണ് കേട്ടോ. ഇവിടുത്തെ ഫുള്ള് നാടൻ വൈബാണേ. അങ്ങനെ അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾക്ക് സീറ്റൊക്കെ കിട്ടിയത്. ഇവിടെ ഫുഡ് കഴിക്കുമ്പോൾ പഴയ കാലത്തെ പാട്ടുകളൊക്കെ കേൾക്കും കേട്ടോ, മാപ്പിള പാട്ടുകളൊക്കെ. ഷെസും ഉമ്മിയും കൂടി ഇത് കുറേ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഷെസ്മോളോട് ഉമ്മി ചോദിക്കണം എനിക്ക് ബിരിയാണിയൊക്കെ പറ്റൂല? അപ്പോൾ അവള് പറയണ ആ ഓക്കെയാണ്, എനിക്ക് ബിരിയാണിയൊക്കെ പറ്റുമെന്ന് പറയണേ. അതിൻ്റെ ഇടയ്ക്ക് അബ്ബയും ഉമ്മയും കൂടി ഓരോ കോമഡികൾ പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. ഞങ്ങൾ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത് ബിരിയാണി ആയിരുന്നു. ഇനി എത്ര ആൾക്കാർക്ക് സീറ്റ് കിട്ടാൻ കേട്ടോ, അപ്പോൾ ഇവർ വെയിറ്റിങ്ങിലാണേ. അങ്ങനെ അതാ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള വാൻഡിലെത്തിയിട്ടുണ്ട്. അടുത്തത് പപ്പടം എത്തിയിട്ടുണ്ട് കേട്ടോ. അവർ അച്ചാറും ഉള്ളിയും തൈരും ഒക്കെ നമുക്ക് ഇട്ട് തരുന്നുണ്ട്. അടുത്തത് വന്നിട്ടുള്ള നമ്മൾ ഇവിടുത്തെ ജീരക വെള്ളമാണ് കേട്ടോ. അടുത്തത് ഞങ്ങൾ ഇനി ബീഫ് ഓർഡർ ചെയ്യാണ് കേട്ടോ. അവർ നമുക്ക് ഇതിന്ന് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് കാണിച്ചു തരാൻ കേട്ടോ. നമുക്ക് ഇതിന്ന് എടുക്കാൻ വേണ്ടി പറ്റൂല. ബീഫ് വരട്ടിയതുണ്ട്, ലിവർ വരട്ടിയതുണ്ട്, ബ്രെയിൻ ഉണ്ട്, ചിക്കൻ തന്തൂരി ഉണ്ട്, ചിക്കൻ പൊരിച്ചതൊക്കെ ഉണ്ട് കേട്ടോ. അബ്ബ പറഞ്ഞു ഉമ്മിനോട് നിനക്ക് പറ്റിയത് ഏതാണ് അത് നീ ചൂസ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടോ. ഉമ്മി പറഞ്ഞ് ചിക്കൻ ബിരിയാണി അല്ലേ കഴിക്കണം, അപ്പം എന്നാൽ ബീഫ് ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ടാ. ഞാനും അബ്ബയും കൂടി ഓരോ തമാശകൾ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഫുഡ് എത്തണ്ടേ, ഫുഡ് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണേ. ഞാൻ ഉമ്മിനോട് പറയായിരുന്നു എൻ്റെ മുന്നിൽ ഉള്ളി അച്ചാറൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ തിന്നു എന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഷെസ്മോൾ ഇതാ ഫുഡ് കഴിക്കണതിന് മുന്നേ തന്നെ ഇതാ ഓരോ സാധനങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ വെയിറ്റ് ചെയ്ത സംഭവം വന്നിട്ടുണ്ട് കേട്ടോ, ചിക്കൻ ബിരിയാണി. ഞാൻ ഒരുപാട് കാലത്തിന് ശേഷം കേട്ടോ കോഴിക്കോട് റെസ്റ്റോറൻറ്റിൽ നിന്ന് ഫുഡ് കഴിക്കണത്. ഉമ്മ എന്നോട് ചോദിച്ചിട്ട് എനിക്ക് ഫുഡൊക്കെ ഇഷ്ടപ്പെട്ടോ? അപ്പോൾ ഞാൻ പറഞ്ഞു ആ എനിക്ക് ഇഷ്ടമായി എന്ന് പറഞ്ഞിട്ട് ഞാനത് ഫുഡ് കഴിച്ചു തുടങ്ങുകയാണേ. ഒരു രക്ഷയില്ല കേട്ടോ ഇവിടുത്തെ ഫുഡ്. ഇവിടുത്തെ മെയിനായിട്ട് എടുത്ത് പറയാനുള്ളത് ഇവിടുത്തെ ബിരിയാണിയാണ് കേട്ടോ. ബഹ്റൈനിലുള്ളവർ എന്തായാലും ഇവിടെ മസ്റ്റായിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി വരണം കേട്ടോ.
അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ ഞങ്ങൾ തുടങ്ങിയിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ഓർഡർ ചെയ്ത ബീഫ് വന്നത്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ പായസമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഞാന് ഫുഡ് കഴിക്കട്ടാ. ഉമ്മയ്ക്ക് വാരി അന്ന് നല്ല സൂപ്പർ ഫുഡാണ് ട്ടാ.
അങ്ങനെ ഷെസ്മോൾ രണ്ടു ഉരുള തിന്നു കഴിഞ്ഞതിന് ശേഷം അവൾക്ക് മതിയായി കേട്ടോ. അങ്ങനെ ഉമ്മി എന്തൊക്കെയോ പറഞ്ഞ് സോപ്പിട്ടിട്ടത് ഷെസുട്ടിക്ക് വാരി കൊടുക്കുന്നുണ്ടേ. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങിട്ടാ. അങ്ങനെ അവിടുന്ന് കൗണ്ടറിൽ നിന്ന് കൊടുത്തതാണ് കേട്ടോ ഷെസ്മോൾക്ക് ഇതൊക്കെ. നമ്മളെ നാട്ടിലെ ഡ്യൂപ്ലിക്കേറ്റ് നോട്ടൊക്കെ ഷെസ്മോൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇരുപതിൻ്റെ നോട്ടും ഇരുന്നൂറിൻ്റെ നോട്ടും നൂറിൻ്റെ നോട്ടൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ വിജയിൻ്റെ നയൻതാരൻ്റെ ഫോട്ടോയും പിന്നെ ഒരു പമ്പരം പോലത്തെ ഒരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പീപ്പിളിയും അങ്ങനത്തെ ഒക്കെ ഉണ്ടായിരുന്നു. താഴെയാണ് പല വെറൈറ്റി പൊരിക്കടികളൊക്കെ ഉള്ളത് കേട്ടോ. പിന്നെ നമ്മളെ പഴയ കാലത്ത് കടലമുട്ടായി പുളിമുട്ടായി ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിട്ടോ. ഇതാണ് കേട്ടോ റെസ്റ്റോറൻറ്റിൻ്റെ ഫ്രണ്ട് ഭാഗം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് ഇനി അടുത്ത വീഡിയോയിലായിട്ട് വീണ്ടും കാണാം. Okay, bye.